ഹലോ എവ്രി വൺ, അപ്പോൾ ഇന്ന് നീല കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു നീലമയം വരുത്താൻ നമ്മളൊന്ന് പുറത്തുണ്ട്. പക്ഷെ ഞാനിങ്ങോട്ട് പുറത്തെത്തി റോട്ടിലേക്ക് എത്തിയപ്പോൾ എനിക്ക് എന്തോ ഒരു വല്ലായ്മ, കാരണം നീല ഭയങ്കര ഉദിച്ച് നിൽക്കണ പോലെ എനിക്ക് തോന്നി. പിന്നെ എനിക്ക് ഇങ്ങോട്ട് ആകെ മടിയായി. പിന്നെ ഉമ്മ പറഞ്ഞു നീല കളർ നല്ല രസമുണ്ട്, ഇതാണ് ഇതിൻ്റെ കളർ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ എന്നെ സമാധാനിപ്പിച്ചോണ്ട് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഡ്രസ്സ് രസമുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ പോയത് മണ്ണാർക്കാട്ടിക്കാണ്. അവിടെ ഒരു ചെറിയൊരു പ്രൊമോഷൻ ഷൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങിയതും നമ്മൾ നേരെ ഷോപ്പിൽ പോയി. എന്തിനാന്നല്ലേ, ഡ്രസ്സ് എടുക്കാൻ. കുറേ കാലമായില്ല ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കാൻ പോയിട്ട് ഞാൻ കുറേ കാലമായിക്കണു. അങ്ങനെ അവിടെ എത്തി എൻ്റെ കണ്ണ് പിടിച്ച രണ്ട് മൂന്ന് ഡ്രസ്സുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് നോക്കി. ഞാൻ കൂടുതലും ലൈറ്റ് കളേഴ്സാണ് പ്രിഫർ ചെയ്യാറ്. ഡാർക്ക് കളേഴ്സ് ഞാൻ ഇടാറുണ്ട്, പക്ഷെ എനിക്ക് ലൈറ്റ് കളറാണ് ഒന്നും കൂടി ഇഷ്ടം. എൻ്റെ സ്കിൻ ടോൺ ഒന്നും കൂടി മാച്ചായി തോന്നിയത് എനിക്ക് ലൈറ്റ് കളേഴ്സാണ്. ചില ഡാർക്ക് കളേഴ്സ് ഒന്നും എനിക്ക് എൻ്റെ സ്കിൻ ടോൺ ഒട്ടും മാച്ച് ആവില്ല. ഈ ഡാർക്ക് മെറൂൺ ഒന്നും മാച്ച് ആവില്ല. ചിലത് ചിലതൊക്കെ അടിപൊളിയായിരിക്കും. പേഴ്സണലി ലൈറ്റ് കളറിനോടൊരു താല്പര്യം എന്ന് മാത്രം. പക്ഷെ എൻ്റെ അമ്മക്ക് ഡാർക്ക് കളേഴ്സിനോട് ഭയങ്കര ഇഷ്ടമാണ്. കരിപ്പച്ച, കടുന്നീല അങ്ങനെയൊക്കെ. ഞാൻ ആർക്ക് ഡ്രസ്സ് എടുക്കാൻ പോയാലും ലൈറ്റ് കളർ ഇട്ട് ഇങ്ങോട്ട് വരും, ഇമ്മ ഡാർക്ക് കളർ ഇട്ടും വരും. അങ്ങനെ പിന്നെ ഈ രണ്ട് ഡ്രസ്സും അല്ല നമ്മളെടുത്തത്, നമ്മൾ വേറൊരു ഡ്രസ്സായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്, അത് ലൈറ്റ് കളറാണ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇനി നമ്മൾ നേരെ ബില്ല് ചെയ്തിട്ട് ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. തിരിച്ച് വീട്ടിലോട്ട് പോണ പോക്കിൽ നമ്മളൊന്ന് ബേക്കറിയിൽ ഇറങ്ങി കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി. ബേക്കറിയിൽ ഇറങ്ങിയാൽ ഷവർമ്മ വാങ്ങുക എന്ന് പറയുന്നത് മസ്റ്റാണ്. എനിക്ക് പണ്ടൊന്നും ഷവർമ്മ വലിയ പിടുത്തമുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എപ്പോൾ എങ്ങനെ മാറിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്താനായപ്പോഴത്തേനും രാത്രി ആയിട്ടുണ്ടായിരുന്നു. എൻ്റെ കണ്ണ് കണ്ടോ ചോത്തുക്കണ്, അതിങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ കാറ്റ് വീശണോണ്ടാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, ബൈ.